വേണ്ടി എന്നെ േ മോശായി സമയം കളഞ്ഞു അതും ശാരീരിക കഴിഞ്ഞതല്ലേ ഇല്ല ഇല്ല ആദ്യം നിങ്ങൾക്കോ ആ വിവാഹത്തിന് മുമ്പ് ജീവിക്കുന്ന ഒരു അത് അതിൽ നമ്മൾ പിന്നെ ആർഗ്യുമെന്റ് തുടങ്ങിയത് ആ തിരിച്ചു വരാം എന്തിനാ ഈ മൂന്ന് മാസം ട്രയൽ നിങ്ങൾ മൂന്ന് മാസം ട്രയൽ വേണമെന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം ഒരു ഇരിക്കുമ്പോൾ ഫോൺ സൈലന്റ് മിനിമം ഉണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു പറയൂ നിങ്ങൾ ലിവിംഗ് റിലേഷൻഷിപ്പിൽ ആൾക്കാരുമായിട്ട് അതായത് പാർട്ട്ണറുമായിട്ട് വേണം അതിൽ ട്രയൽ വേണം പോളിഷ് ചെയ്ത് വരും ചിലപ്പോ നിങ്ങൾ ഈ നാട്ടിലെ സമൂഹത്തിലെ സകല പെൺകുട്ടികളെ അപമാനിക്കുന്ന പരിപാടിയാണ് പറയുന്നത്

നിങ്ങൾ ഒരാളെ ഒരു ആങ്കർ കളിയാക്കരുത് എന്റെ മനസ്സിലായ ഇതിനൊക്കെ എങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ മറ്റേ അറിഞ്ഞൂടാ ഞാനിവിടെ ഞാൻ ആക്ച്വലി ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട് പടത്തില് നിങ്ങൾ ഓർമ്മകളെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ അഭിനയിച്ചിട്ടുണ്ടോ പക്ഷെ എനിക്ക് നിങ്ങളുടെ മെച്ചുറിറ്റി ഇമ്മച്ചുരിറ്റിയാണ് നിങ്ങളുടെ പ്രശ്നം എനിക്ക് നിങ്ങൾ അത് മാറ്റിയാൽ നിങ്ങൾ കാണാനൊക്കെ കൊള്ളാം നല്ല ലുക്ക് ഉണ്ട് എന്നുവെച്ചാൽ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്ക് ഉണ്ട് നിങ്ങൾക്ക് പക്ഷെ പെൺകുട്ടികളുടെ സംഗം നമ്മുടെ കേരളീയ പെൺകുട്ടികളെ സംഘം ഇതാണെന്ന് എനിക്ക് അറിയാൻ നോർത്ത് ഇന്ത്യൻ ലുക്ക് എത്ര മോശമാണ്

अब अहंकार देने मूर्ति भाव <laughs> ഭയങ്കര വലിയ ഇതിനെയൊക്കെ എന്ത് നിങ്ങൾ കുറച്ച് ബുക്ക്സ് ഒക്കെ വായിക്കുവായിരുന്നു അഞ്ച് ബുക്കിന്റെ പേര്സ് ഓഫ് ഫയർ അബ്ദുൾ കലാമിന്റെ മാധവിക്കുട്ടിയുടെ മൈ സ്റ്റോറി മലയാളം വായിക്കാൻ അറിയാമോ എനിക്ക് ഏതെങ്കിലും സ്റ്റോറി ബുക്ക് വായിച്ചിട്ടുണ്ടോ നിങ്ങൾ സ്പൈഡർമാൻ കോമിക്സ് അല്ല ഉദ്ദേശിച്ചത് റോബിൻ ശർമ്മയൊക്കെ വായിക്കും ബുക്ക് ക്ഷേത്രൻ ഭഗത് വായിക്കാറുണ്ടോ എല്ലാം ബുക്കല്ല ഇഷ്ടമാണ് നല്ലൊരു റൈറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു പിന്നെ ഞാൻ ഒരു ലാസ്റ്റ് പടം ചെയ്ത് വടക്കൻ സിനിമയിൽ നമ്മുടെ റൈറ്റർ ആയിരുന്നു ഉണ്ണി സാറ് തനിക്ക് ഞാനൊരു ബുക്ക് റഫർ ചെയ്യട്ടെ നിങ്ങളുടെ ലൈഫിൽ എത്ര പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫ് ആക്ലി പ്രണയം വന്നിട്ടുണ്ടോ ഈ ലുക്ക് കണ്ടിട്ടാലും സ്വഭാവം കണ്ട അപ്പം തന്നെ ഓടുമല്ലോ ാണ് അപ്പൊ പ്രണയിച്ചിട്ടുണ്ടോ എല്ലാ ചോദ്യം കേക്കത്തുമില്ല ആൻസറും ഇല്ല ഈ ഒരു കാര്യത്തിൽ പറ എന്നോടാ ചോദ്യം എന്റെ ഇന്റർവ്യൂ ഞാനിരിക്കാം പുള്ളി ഹോട്ട്സീലിലെ ഹോസ്റ്റായിട്ടിരുന്ന് നിങ്ങൾ ഇന്നേ ഞാനൊരു നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നല്ലോ മൊത്തം കേട്ടു അങ്ങനെയാണ് നിങ്ങൾസ്ലി പ്രോമിസ് നിങ്ങൾ എങ്ങനെയാണ് ഞാൻ വന്നു അവരൊക്കെ പൊളിച്ച ഹോട്ട്സീറ്റ് ആണ് ഇതൊക്കെ മനസ്സിലായോ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നോർമലി ഫൈറ്റ് അല്ലല്ലോ എനിക്ക് തോന്നുന്നുണ്ട് ില്ല ഞാൻ ഇങ്ങനെ കൊള്ളുകാരുന്നു ജിൾ ചെയ്തോഫ് നിങ്ങൾ ആദ്യം ാണ്ബോഫോർട്ടബിൾ ആണ് നിങ്ങളുടെ മൊത്തത്തിൽ ആണ് സംസാരിക്കാം നിങ്ങൾക്ക് അറിഞ്ഞൂടാ എനിക്ക് എങ്ങനെ പറ്റുക അതെ പറ്റില്ല അതെ ചിരിക്കുന്നത് അടിക്കാൻ പറഞ്ഞേ ഒരു മിനിറ്റ് നിങ്ങൾ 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 തെറ്റാണെന്ന് സമയം ബാക്കിയുണ്ട് ഈ ഈ ഹോട്ട് സീറ്റ് വല്ല കിഡ്സ് പാർക്കിലും അതായിരിക്കും നല്ലത് ഞാൻ പോകും അത് ഒരു ഒരു അമ്മയും മോനും എന്ത് എന്ത് ഇത് ചരിത്രത്തിൽസെറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഞാൻ സമ്മതിക്കില്ല